ഹലോ ഗെയ്സ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ പ്രത്യേകിച്ചൊരു വീഡിയോ അല്ല, ജസ്റ്റ് ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ തീർന്നിക്കണ്. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു പർച്ചേസിങ് അത്രമാത്രം. അപ്പോൾ പർച്ചേസിങ് അവിടെ വെച്ചാൽ നമ്മളിവിടെ അടുത്ത് തന്നെ ഒരു ഷോപ്പുണ്ട്, അൽ ജസീറ പറയും. ആ അൽ ജസീറയിലൊക്കെയാണ് ഞങ്ങൾ ഷോപ്പിങ്ങിന് പോണത്. ജസ്റ്റ് ഒന്നുമില്ല, ഈ മസാല ഐറ്റംസ്, അതേമാതിരി ഈ ബീഫ്, ചിക്കന് അങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്താണ് എൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ കഴിവിൻ്റെ പരമാവധി എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നോക്കുക. ഓക്കെ, ഇതുവരെ കാണാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താ, ഞാൻ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മളൊരു പാർക്ക് കൂടിയാണ്, റൗദ, റിയാദിലെ റൗദ പാർക്ക് പറയും. റൗദ പാർക്കിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, എൻ്റെ ഇതാണ് നമ്മളിവിടുത്തെ പാർക്കാണിതിങ്ങനെ. അപ്പോൾ ഞാൻ ഇവിടെ ആദ്യമായിട്ട് ഇവിടെ ജോലിക്ക് വന്നത് എവിടെയെന്ന് വെച്ചാൽ ഈ കാണുന്നൊരു ഷോപ്പുണ്ടല്ലോ, ചെറിയൊരു ഷോപ്പ്, ഇപ്പോൾ ഇതിനടുത്ത് കാണുന്ന ചെറിയ ഷോപ്പുണ്ടല്ലോ, ആ ഷോപ്പിലാണ് ഞാൻ ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്നാണ് ഞാൻ കോഫിയുടെ കാര്യങ്ങളൊക്കെ, കോഫി വർക്കും കാര്യങ്ങളൊക്കെ പഠിച്ചത് അവിടെ നിന്നാണ്. പിന്നെ ഇതാ ഇവിടെ ഈ തസാലി ഹദീക്ക പറഞ്ഞ ഷോപ്പുണ്ടല്ലോ, അതാ ഇതാണ് തസാലി ഹദീക്ക. ഇത് ഞങ്ങളെ കോഫിയുടെ ഒരു ബ്രാഞ്ച് തന്നെയാണ്, വേറൊരു ബ്രാഞ്ചാണ്. പക്ഷേ ഇതിൽ പേരിലൊരു വ്യത്യാസമുണ്ടെന്ന് മാത്രം. അപ്പോൾ ഇവിടെ ആദ്യം ഞാൻ വർക്ക് ചെയ്യുന്നത് ഈ ഭാഗത്ത് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത് ഇതാണ് നമ്മളെ തസാലി ഹദീക്ക. ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് സൗദിയിൽ വന്നപ്പോൾ ഇതാ ഈ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നത്. ഇതിവിടെ ഇതിൻ്റെ രണ്ടാമത്തെ ഒരു ബ്രാഞ്ചാണിത്. ഇവിടെ ഫസ്റ്റ് ഇത് നമ്മളെ ഫസ്റ്റ് ഷോപ്പാണ്. സെക്കൻഡ് ഷോപ്പിലാണ് ഇപ്പോൾ ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് ഇതാ ഇവിടെ അടുത്ത് അൽ ജസീറ ചെറിയൊരു സൂപ്പർ മാർക്കറ്റാണ്, ഇവിടെ സൗദിയുടെ സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ നമ്മളിവിടെ അടുത്തെത്തി. എത്തിയിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടത് വെച്ചാൽ അതൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യണം. അത്യാവശ്യ സാധനങ്ങൾ മാത്രം, കൂടുതൽ അടുത്തുള്ള കട. ഇവിടെ അടുത്ത് ലുലു ഇല്ല, ലുലു ഞങ്ങൾ ലുലുവിനാണ് അധികം സാധനങ്ങൾ വാങ്ങൽ. അപ്പോൾ നമുക്ക് ഈ അൽ ജസീറന്ന് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾക്ക് വാങ്ങാനുണ്ട്, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട്. നമ്മളെ റൂമിലുള്ള ഒരു 4 പേരുണ്ട്, ഞങ്ങളെ മെസ്സിലുള്ള 2-3 പേരുണ്ട്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങനെ റോഡ് ക്രോസ് ചെയ്ത് വന്ന് ഇതാണ് അൽ ജസീറ മാലക്ക്. അതൊക്കെ ഒരു ചെറിയൊരു ഷോപ്പാണിത്. അടിയിൽ ഇതിൻ്റെ അടിഭാഗത്ത് ഈ ഭാഗത്ത് മറ്റേത് ബീഫ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ ജസീറ, മൽഹക്കത്ത് ജസീറ. അപ്പം നമ്മളിതാ ഷോപ്പിലെത്തി. ഷോപ്പിൻ്റെ സൈഡിൽ കൂടെ ഇതാ അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ വാങ്ങണ്ട് നോക്കട്ടെ. അപ്പോൾ കുറച്ച് വെജിറ്റബിളൊക്കെ വാങ്ങണം. വെജിറ്റബിള്, തക്കാളി, അങ്ങനെ സാധനമൊക്കെ, പച്ചമുളക്, അങ്ങനെ സാധനമൊക്കെ. അടിപൊളി ബനാന, ബനാന.
ചിക്കൻ സ്പെഷ്യൽ ഓഫർ ഇട്ടില്ലേ?
ഏതാണ്? അല്ല, ഇത് ഇന്നലെ വാങ്ങിയ ചിക്കൻ അല്ലേ? ഇത് ഇന്നലെ വാങ്ങിയ ചിക്കൻ, ഇത് ഇന്നലെ വാങ്ങിയ ചിക്കൻ അല്ലേ? ഇതെന്താ, ഇതെന്തല്ല? അല്ലല്ല അല്ലല്ല, ഇത് ഇന്നലെ നമ്മൾ വാങ്ങില്ലേ?
ഏതാണ് ഇവിടെ?
ഇജ്ജ് ഇന്നലെ വാങ്ങി കൊടുത്തില്ലേ?
ആ.
അതിതാണ്.
ആന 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 എടുക്കും.
ആ അതന്നെ. അതെന്തല്ല? ഇതെന്താ റഷീക ഈ സാധനം എന്താണ്?
11,000.
അത് ലിവർ.
ലിവർ 4 റിയാലുള്ള ആസിഫ് നാട്ടില്.
ലിവർ. ഇത് 4 റിയാല്.
അത് മാറ്റിക്ക്, 900-ന് മാറ്റിക്കുന്നത്.
ഇത് എത്ര യാത്ര?
അതല്ല, ഇതൊക്കെ ആനെ ഒക്കെ ആന.
2,800-ആ.
ഏത്?
ഈ ചിക്കൻ എത്ര?
ഇത് ഏകദേശം ആ റേറ്റിനാണ് ഇത്. പക്ഷെ ഇത് പീസ് കുറവാണ്.
കാലിന്റെ പീസ് മാത്രമേ ഉള്ളൂ.
ഇത് ഗേസ്, ഇത് ഗേസ് അസീറോളൊക്കെ ഉണ്ട്. വെജിറ്റബിള് അല്ല, വെജിറ്റബിൾ വേണ്ടേ? തക്കാളി എന്തിനു വേണ്ടേ? തക്കാളി ഒന്നും ഇല്ല പറഞ്ഞു. തക്കാളി ഇല്ല, പച്ചമുളകും തക്കാളിയും വേണം. വെല്ലുള്ളി അവിടെ ഉണ്ട് പറഞ്ഞു. ഇതൊന്നും വാങ്ങിയാലോ?
ഇതൊന്ന് ഒന്നെടുക്കാം.
ഇതെന്ത് 6 റിയാലോ? ഓക്കെ, ഇതെടുക്കാം. ഓ ഗേസ്, ഇത് 6 റിയാൽ വില. നമ്മളെ നാട്ടിൽ ഏകദേശം നാട്ടിൽ തല പലരിക്കല്ലേ വില ഉണ്ടാവും. തക്കാളി
ഇതെടുത്താലോ? 10 റിയാലിന്റെ എടുക്ക്. 20 റിയാലിന്റെ പെട്ടി എടുത്താലോ?
നമ്മളെ നാട്ടിൽ പെട്ടി ഏതാണ്?
ഇത്.
ഏത് പെട്ടി ഏതാണ്? അത് സാധനം. ആ റഷീദ റഷീക്ക ഇത് കുറച്ചും പോലെ ഇന്നത്തെ തുടങ്ങി. ഇത് നല്ലേ 20 റിയാലിൻ്റെ പെട്ടി. ഇത് 20 റിയാലിൻ്റെ മുളക്,
ഇതോടെ മുളകോടെ. പിന്നെന്താണ്?
പച്ചമുളക് ഒന്ന് പോരെ.
ഇഞ്ചി ഇല്ല അവിടെ.
പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വേണം.
ഇഞ്ചി വെളുത്തുള്ളി വേണം.
ആ ഇഞ്ചിയും വെളുത്തുള്ളി വേണം. ഈ പച്ചക്കറി സാധനങ്ങൾ മേടിക്കാം നമുക്ക്. ഇഞ്ചി വെളുത്തുള്ളി. ഇതെന്ത് തണ്ണിമത്തനാ? ആർക്കും വേണ്ടിയിട്ട് എടുക്കുക അതുകൊണ്ട് തണ്ണിമത്തൻ. ഇഞ്ചി ഇതെന്ത് റഷീഖ് വെളുത്തുള്ളി ചൂത്തിട്ട്? ഫുള്ള് വെജിറ്റബിളാണ്, ഫുള്ള് വെജിറ്റബിൾ.
ഇത് മതി. ഇത് മതി നമുക്ക്.
അത് മതിയാവും. ചെറിയ കിറ്റ് നമുക്ക് ആഷിക്കിനോട് പറയാം, അത് മതിയാ മതി.
10 എടുക്കണം. ആവശ്യത്തിന് ഓൻ കൊണ്ടുവരില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ കൊണ്ടുവരില്ല.
അല്ല, ഈ ഓറഞ്ചാണ് അവിടെ ഇറക്കണേ നമ്മളവിടെ
ഒന്നും മനസ്സിലായില്ല. 60 റിയാലാണ്.
കുറിക്കും. ഞാൻ വേറെ ഒന്നും വേണം പറഞ്ഞു.
പിന്നെന്താ?
സായിറ ചിക്കൻ അവിടെ ചിക്കൻ എടുത്തില്ലേ? Okay bye. അപ്പോൾ ഇതൊക്കെ സാബൂണ്, സാബൂണ്.
എന്താണ്? ആ, ഇത് തൂണടാ, ഇത് തൂണയാണ്. ഇതന്നെ നമ്മൾ മീൻകറി ഉണ്ടാക്കൂലേ, ആ സാധനമാണിത്.
അന്ന് ഈ കണ്ടില്ലേ?
മീൻകറി ഉണ്ടാക്കണതാണ് തൂണ. എന്താ തൂണാണോ?
ബീഫ്.
മീൻകറി ഉണ്ടാക്കാൻ ഉപയോഗിക്കുക, തൂണ എടുക്കുക.
ഇത് ബീഫിൻ്റെ.
ഇത് ബീഫിന്റെ. വേറെ എന്തെങ്കിലും വേണോ? പെപ്സി
ആ ആ മതി.
അത് മതിയില്ലേ? വേറെ ഇപ്പോൾ കാര്യമൊന്നും വേണ്ടതില്ല. വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അപ്പോൾ അത് മതിയാ?
തക്കാളി ചേർക്കാം. തക്കാളി, പച്ചമുളക്, ഉള്ളി, ഉരുളക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്,
ഉള്ളി വേണ്ട ഇറക്കണേ. മല്ലിച്ചപ്പോ? ആ, ബിരിയാണി ഒക്കെ അല്ലേ?
ഉരുളക്കിഴങ്ങ്.
കറിയിലിടാ ഉള്ളി വേണ്ട. ഉള്ളി ഒരു 8 പീസ് അവിടെ പറഞ്ഞു.
തക്കാളി, തക്കാളി, തക്കാളി വേണ്ട. തക്കാളി അല്ലേ രണ്ടെണ്ണം?
തക്കാളി എടുത്ത്, തക്കാളി പെട്ടി എടുത്തിന്.
നെയ്ച്ചോറ് എടുക്കാം.
ഇന്ന്
നാളെ ഇനി എല്ലാ ദിവസവും ഇങ്ങനെ വരുന്നത്.
അല്ലേ, നമുക്ക് നെയ്ച്ചോറ് അരി നമുക്ക് വേണമെങ്കിൽ വാങ്ങാം.
അത് ഇവിടെ ഉണ്ടല്ലേ, സാധനം ഉണ്ടല്ലേ.
നെയ്ച്ചോറ്
നാളെ അതിന് പൈസ ഉണ്ടായിനി അതില് അതിന് ചെയ്യോ നോക്കാം.
10-300 റുപ്യ ഉണ്ടായി.
എന്ത് ഒക്കെ പറ അടിച്ചേക്കണ്ടേ, നമുക്ക് 15-ാം തീയതി പോണ്ടേ?
300 രൂപ. ഞാൻ നേരെ കൊണ്ടില്ല.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ഈ ചെറിയ ഷോപ്പിങ് ഇതോടെ കഴിഞ്ഞ്. എല്ലാവരും വീഡിയോ ഒക്കെ. അപ്പോൾ ഇത് നമ്മൾ റഷീദ് ഖാനൊക്കെ മനസ്സിലായില്ലേ? ഞാൻ പണ്ടൊരു വ്ളോഗ് ചെയ്തിരുന്നു ആദ്യം, പണ്ടല്ല ഒരു രണ്ടാഴ്ച മുന്നേ ഒറ്റയടിക്ക് ബോൾ പൊട്ടിച്ച ആള് ഇദ്ദേഹമാണ്. ഗൈസ്, എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കഴിവിൻ്റെ പരമാവധി. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഓക്കെ, അതുവരെ ബൈ. ഓക്കെ.